നല്ലൊരു പാർട്ടി വെയർ കളക്ഷൻസുമായിട്ടാണ് ഇന്ന് വന്നിട്ടുള്ളത്. അതുപോലെ തന്നെ അതിൻ്റെ കൂടെ നമ്മൾ ബിഗ് സൈസ് ജയ്പൂർ കോട്ടണിൽ വരുന്ന ത്രീ പീസ് സെറ്റ് കാണിക്കുന്നുണ്ട്. അതുപോലെ നമ്മുടെ ബഡ്ജറ്റ് ഫ്രണ്ട്ലി അഞ്ഞൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയുടെ ത്രീ പീസ് സെറ്റ് സ്റ്റോക്ക് ബാക്കിയുള്ളത് കാണിച്ച് കാണിക്കുന്നുണ്ട് കേട്ടോ. അത് കുറച്ച് പീസും കൂടെ നമ്മൾ റീസ്റ്റോക്ക് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. ഒരുപാട് പേരുടെ പേയ്മെൻറ്റ് വാങ്ങിയിട്ട് സ്റ്റോക്ക് തീർന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അവർക്ക് വേണ്ടിയിട്ട് കുറച്ച് കൊണ്ടുവന്നിരുന്നു. അപ്പോൾ എല്ലാ കളേഴ്സും ഉണ്ടാവില്ല, അപ്പോൾ നോക്കിയിട്ട് എടുക്കാം കേട്ടോ. നമുക്ക് ഫസ്റ്റ് വൺ കാണിക്കുന്നത് നമ്മുടെ ബിഗ് സൈസിൽ പെട്ട ഐറ്റംസാണ്. രണ്ട് കളേഴ്സിലാണ് ഇത് വന്നിട്ടുള്ളത് കേട്ടോ. നല്ല ത്രെഡ് വർക്കും മിറർ വർക്കും ഒക്കെ കൊടുത്തിട്ടുണ്ട്. നമുക്കൊന്ന് കാണാം കേട്ടോ. നല്ലൊരു കളറാണ് കേട്ടോ. കോഫി ബ്രൗൺ എന്ന് പറയാൻ പറ്റില്ല, നല്ലൊരു നല്ലൊരു ഭംഗിയുള്ളൊരു കളറാണ് കേട്ടോ. ഈ ഒരു വീഡിയോയിൽ കാണുന്ന കളർ തന്നെ. റയോൺ കോട്ടണാണ് വരുന്നത്. ഇങ്ങനെയാണ് വന്നിട്ടുള്ളത്. ബാക്കിലും സെയിം പാറ്റേൺ ആണ്. Four X L, five X L, seven X L, six X L ആണുള്ളത്. നമ്മൾ റേറ്റും സൈസുമാണ് സ്ക്രീനിൽ കൊടുത്തിട്ടുള്ളത് കേട്ടോ. നല്ലൊരു പലാസോ ടൈപ്പ് ബോട്ടാണ് കൊടുത്തിട്ടുള്ളത്. ഷാൾ അതുപോലെ നല്ല സോഫ്റ്റ് കോട്ടണിൽ വരുന്നതാണ് കേട്ടോ. നമുക്ക് തലയിനൊക്കെ ഇടാൻ പറ്റിയ നല്ലൊരു കംഫർട്ടബിൾ ആയിട്ടുള്ള മെറ്റീരിയലാണ്. ഇതിപ്പോൾ ഫോർ എക്സ് എൽ തൊട്ട് സെവൻ സിക്സ് എക്സ് എൽ വരെയാണുള്ളത്. Four X L, five X L, six seven വരെയുണ്ട് കേട്ടോ. സെവൻ എക്സ് എൽ വരെയുണ്ട്. അപ്പോൾ നിങ്ങൾ ഒരു സൈസൊക്കെ അധികം എടുത്തു കഴിഞ്ഞാൽ ബിഗ് സൈസ് ആകുമ്പോൾ ഒരു സൈസും അധികം രണ്ട് സൈസൊക്കെ അധികം എടുക്കുക വേണമെങ്കിൽ. കറക്റ്റ് സൈസുണ്ട്, പക്ഷേ എന്നാലും ബിഗ് സൈസ് ആരാകുമ്പോൾ നന്നായിരിക്കും. നമുക്ക് ഡാമേജ് കേസിന് മാത്രമേ റിട്ടേണിങ് ഉള്ളൂ. നെക്സ്റ്റ് ഈ ഒരു കളറാണ് വന്നിട്ടുള്ളത്. നല്ലൊരു ബ്ലൂ ഷെയ്ഡാണ് കേട്ടോ. പക്ഷെ ഇതിൻ്റെ ഷാളിലെ വർക്ക് പാറ്റേണിൽ വ്യത്യാസമുണ്ട് കേട്ടോ. ഞാൻ ഒന്ന് നിവർത്തി കാണിക്കാം. ആ ഒരു സെയിം പാറ്റേൺ അല്ല വന്നിട്ടുള്ളത്. ഇനി ഇത് മാറിപ്പോയതാന്ന് കരുതി. പക്ഷേ ഈ ഒരു സെറ്റിൻ്റെ എല്ലാ ഷാളും ഇങ്ങനെ കൊടുത്തിട്ടുള്ളത് കേട്ടോ. ഇങ്ങനെ രണ്ട് കളറാണ്. നെക്സ്റ്റ് നമ്മൾ റയോൺ കോട്ടൺ തന്നെയാണ്. ഇതിൽ ഇപ്പോൾ കാണിച്ചതിലൊക്കെ ഒന്നും കൂടി നല്ല സോഫ്റ്റിൽ വരുന്ന റയോൺ കോട്ടൺ ആണ് നെക്സ്റ്റ് കാണിക്കുന്നത്.
നല്ലൊരു മെഹന്തി ഗ്രീൻ കളറാണ് കേട്ടോ. ഇതിൻ്റെ പ്യുവർ ബ്ലാക്കിൽ നമ്മൾ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. നമ്മളെ മൽക്കോട്ടിൽ നമ്മൾ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇത് നല്ല റയോൺ കോട്ടാണ് കേട്ടോ. നല്ല സോഫ്റ്റാണ് ഫാബ്രിക് വരുന്നത്. സ്ലിറ്റഡ് ആണ് ഈ കാണിക്കുന്നതെല്ലാം സ്ലിറ്റഡ് ആണ്. ഇതും അതുപോലെ തന്നെ four X L, five X L, six X L, seven X L കേട്ടോ. നാൽപ്പത്തെട്ട്, അമ്പത്, അമ്പത്തിരണ്ട്, അമ്പത്തിനാല് ചെസ്റ്റാണ് വരിക. നല്ല പലോസോ ടൈപ്പ് ബോട്ടാണ് വരുന്നത്. മെഹന്തി ഗ്രീൻ എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമുള്ളൊരു കളറാണ് കേട്ടോ. ഓർഡർ ചെയ്യേണ്ടത് എങ്ങനെയാണെന്ന് വെച്ചാൽ നിങ്ങൾക്ക് സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിലേക്ക് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട പ്രൊഡക്റ്റിൻ്റെ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് എൻക്വയറി ചെയ്യാം കേട്ടോ. എങ്ങനെയാണ് വന്നിട്ടുള്ളത്. നമുക്ക് നെക്സ്റ്റ് കാണാം. നമ്മളൊരു പാർട്ടി വെയർ ത്രീ പീസ് സെറ്റാണ് ഇനി കാണിക്കുന്നത്. ഡബിൾ എക്സൽ സൈസിലാണ് വന്നിട്ടുള്ളത് കേട്ടോ. നാല് കളേഴ്സാണ് ഇതിന് വന്നിട്ടുള്ളത്. ആദ്യം ഞാൻ കളേഴ്സ് ഒന്ന് കാണിക്കാം കേട്ടോ. നല്ലൊരു ബ്ലൂ ഷെയ്ഡ്, സ്കൈ ബ്ലൂ പോലത്തെ കളറാണ്. നല്ലൊരു ലാവൻഡർ ഷെയ്ഡാണ്. ഇതിൻ്റെ ഒരു കളറിൻ്റെ പേര് എന്താ പറയാൻ എനിക്കറിയില്ല. നല്ല ഭംഗിയുള്ളൊരു കളറാണ്. നല്ലൊരു പിങ്ക് ഷെയ്ഡാണ് കേട്ടോ. നാല് കളറും ഒന്നിനൊന്ന് മെച്ചമാണ്. നല്ല ഭംഗിയുള്ള കളറാണ്. അത് നമ്മുടെ മൽച്ചന്തേരി ഫാബ്രിക്കിൽ, മൽച്ചന്തേരി തന്നെ പല ഐറ്റംസ് ഉണ്ട്. സിൽക്ക് ഫാബ്രിക് ഉണ്ട്, അതുപോലെ ഇത് മൽച്ചന്തേരി നമ്മുടെ ഒരു കോട്ടൺ ടച്ച് ചെയ്യുന്ന ഒരു ഫാബ്രിക് പോലത്തെ ഉണ്ടല്ലോ, അതാണ് വരുന്നത് കേട്ടോ. നല്ല കംഫർട്ടബിൾ ആണ്. സ്ലീവോ കണ്ടില്ലേ, നല്ല ത്രെഡ് വർക്കാണ് ഇതൊക്കെ ചെയ്തിട്ടുള്ളത് കേട്ടോ. യോക്ക് ഭാഗത്തെ വർക്കും എല്ലാം ത്രെഡ് വർക്കിലാണ് ചെയ്തിട്ടുള്ളത്. നല്ല ഫിനിഷിങ്ങിലാണ് കണ്ടിട്ട് കാണിക്കുന്നത് കേട്ടോ. അല്ലേ, ഇതൊക്കെ നല്ല ഫിനിഷിങ്ങിലാണ് ചെയ്തേക്കുന്നത്. നല്ല ലൈനിങ് ഉണ്ട്. ബാക്ക് സൈഡ് പ്ലെയിൻ ആയിട്ടാണ് വരുന്നത്. ബോട്ടം കാണാം. റൗണ്ട് എലാസ്റ്റിക് ആണ് ഈ ബോട്ടത്തിന് വന്നിട്ടുള്ളത്. ലൈനിങ് അറ്റാച്ച്ഡ് ആണ് ബോട്ടത്തിന്. ഡബിൾ എക്സൽ ആണ് സൈസ് ടാഗ്. നാൽപ്പത്തിനാല് ചെസ്റ്റ് വരുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് എക്സൽ ആർക്കും ലാർജ് ആർക്കും ഒക്കെ എടുക്കുക. ജസ്റ്റ് ഒന്ന് ഷേപ്പായി കൊടുത്താൽ മതിയാവും കേട്ടോ. ചിലർക്ക് ഭയങ്കര പേടിയാണ് അധികം എടുക്കാൻ. അതുപോലെ ഫോർട്ടി എയ്റ്റിനടുത്ത് ലെങ്ത് വരുന്നുണ്ട്. നെക്സ്റ്റ് കളർ കാണാം. നല്ലൊരു പിങ്ക് ലാവൻഡർ ഷെയ്ഡാണ് വന്നിട്ടുള്ളത്.
ഇതൊക്കെ ഡയറക്റ്റ് കാണാൻ നല്ല ഭംഗിയുണ്ട് കേട്ടോ. നല്ല ഭംഗിയുള്ളൊരു ലാവൻഡർ ഷെയ്ഡാണ്. ബോട്ടത്തിന് എൻഡ് പോർഷനിലായിട്ടും ത്രെഡ് വർക്ക് കൊടുത്തിട്ടുണ്ട്. ഷാളിനി സെയിം തന്നെയാണ്, പിന്നെ നിർത്തുന്നില്ല കേട്ടോ. നെക്സ്റ്റ് കളറ് നല്ല ഭംഗിയുള്ളൊരു കളറാണ് കേട്ടോ. എനിക്ക് പേഴ്സണലി എനിക്ക് ഭയങ്കര ഇഷ്ടമായി ഈ കളറ്. സെയിം പാറ്റേൺ തന്നെയാണ്, കളറ് മാത്രമേ ചേഞ്ച് വരുന്നുള്ളൂ കേട്ടോ. നിങ്ങൾ പാക്കറ്റ് പൊട്ടിക്കുന്നതിന് മുന്നേ ഒരു ഓപ്പൺ വീഡിയോ എടുത്ത് വെക്കുക കേട്ടോ. ഡാമേജ് കേസിന് മാത്രമേ റിട്ടേണിങ് ഉള്ളൂ. അപ്പോൾ നിങ്ങൾ പ്രൊഡക്റ്റ് കിട്ടിക്കഴിഞ്ഞാൽ ഒരു ഓപ്പൺ വീഡിയോ മസ്റ്റായിട്ട് എടുത്ത് വെക്കുക. എന്തെങ്കിലും ഡാമേജ് ഉണ്ടെങ്കിൽ ഓപ്പൺ വീഡിയോയിൽ എടുത്ത് വെച്ചാൽ മതി കേട്ടോ. അപ്പോൾ റിട്ടേൺ പോസിബിൾ ആയിരിക്കും. നല്ലൊരു പിങ്ക് ഷെയ്ഡാണ് വരുന്നത്. ഇങ്ങനെയാണ് ബോട്ടം വരുന്നത്. അതുപോലെ പോസ്റ്റ് ഓർഡർ ചെയ്യുന്നവർ കംപ്ലീറ്റ് അഡ്രസ്സ് തരിക കേട്ടോ. നിങ്ങളുടെ പേര് വേണം, വീട്ടുപേര് വേണം, പിൻകോഡ്, ഫോൺ നമ്പർ, ഇതിലേതെങ്കിലും ഒന്ന് വിട്ടു പോയാൽ ഇപ്പോൾ സീസൺ ടൈമാണ്, നല്ല പോലെ വെയിറ്റിംഗ് വരുന്നുണ്ട്. അപ്പോൾ മിസ് റൂട്ടായിട്ട് പോയി കഴിഞ്ഞാൽ പിന്നെ അത് ഭയങ്കര ബുദ്ധിമുട്ടാണ്. ചില പ്രൊഡക്റ്റുകൾ മിസ്സായി പോകുന്നുണ്ട്. അപ്പോൾ കംപ്ലീറ്റ് അഡ്രസ്സ് നിങ്ങൾ തരിക കേട്ടോ. നമ്മുടെ മിസ്റ്റേക്ക് കാരണം പ്രൊഡക്റ്റ് കിട്ടാതെ വരരുത്. നെക്സ്റ്റ് നമ്മൾ കാണിക്കുന്നത് കോട്ടൺ മിക്സ് ആയിട്ട് ചെറിയൊരു മിക്സിംഗ് ആണ് കേട്ടോ. ഇതിൽ കാണിക്കുന്നത് കാവ്യയുടെ സെറ്റാണ്. കാവ്യ സെറ്റ് വാങ്ങുന്നവർക്കൊക്കെ അറിയാം, ലൈനിങ് അറ്റാച്ച്ഡ് ആണ്. കൂടുതലായിട്ടും കോട്ടൺ ആണ് ഇത് വരുന്നത്. ഡബിൾ എക്സലാണ് ഇതിൻ്റെ സൈസ് വരുന്നത് കേട്ടോ. ചിലത് ത്രീ എക്സലും ചിലത് ഡബിൾ എക്സലാണ് വരുന്നത്. ഓരോന്നിൻ്റെയും സൈസ് ഏതാ അവൈലബിൾ ആയിട്ടുള്ളത് ഞാൻ കൊടുക്കാം കേട്ടോ. കാവ്യയുടെ ഈ സെറ്റൊക്കെ തീർന്നു, ഈ കളറൊക്കെ തീർന്നു പോയതായിരുന്നു. അതൊക്കെ വീണ്ടും ഒന്ന് രണ്ട് മൂന്ന് പേരുടെ പേയ്മെൻറ്റ് ഞാൻ വാങ്ങി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അവർ വീണ്ടും കൊണ്ടുവരികയാണെങ്കിൽ പേയ്മെൻറ്റ് അവിടെ ഇരുന്നോട്ടെ എന്ന് പറഞ്ഞു. നമുക്ക് ഉറപ്പൊന്നുമില്ലായിരുന്നു, അതുകൊണ്ട് തന്നെ എല്ലാവരുടെയും പേയ്മെൻറ്റ് ഞാൻ വാങ്ങിയിട്ടില്ലായിരുന്നു. അപ്പം എന്നാലും അവർക്ക് അതല്ലെങ്കിൽ വേറെ ഏതെങ്കിലും പ്രൊഡക്റ്റ് ആയിട്ട് മതി എന്ന് പറഞ്ഞപ്പോൾ പിന്നെ അവിടെ വെച്ചതാണ്. അപ്പോൾ അവർക്ക് വേണ്ടി ഒന്ന് കൊണ്ടുവന്നപ്പോൾ അതിൻ്റെ ബാക്കിയുള്ളതും കൂടി ഞാൻ ഇതിലിട്ടേക്കണം കേട്ടോ. ഒരുപാട് ക്വാണ്ടിറ്റി ഒന്നുമില്ല.
ഡബിൾ എക്സൽ മാത്രമായിട്ടാണ് വരുന്നത് കേട്ടോ. ഇത് ത്രീ എക്സൽ കഴിഞ്ഞിട്ടുണ്ട്. ഇനി ഏതൊക്കെ സൈസ് അവൈലബിൾ ആയിട്ടുള്ളതെന്ന് സൈസ് ടാഗ് നോക്കിയിട്ട് പിന്നീട് എഡിറ്റ് ചെയ്യുമ്പോൾ അതിൽ കൊടുക്കാം കേട്ടോ. എനിക്ക് ഷാൾ നിവർത്തത്തെ മുൻപത്തെ വീഡിയോയിൽ ഞാൻ ഇട്ടിട്ടുണ്ട് കേട്ടോ. ലിങ്ക് ചോദിക്കണമെങ്കിൽ ഞാൻ പറഞ്ഞു തരാം. ഷാൾ നിവർത്തിയിട്ട് കാണണമെന്നുള്ളവർക്കാണെങ്കിൽ. ബോട്ടത്തിൻ്റെയും ടോപ്പിൻ്റെയും കൂടി വർക്ക് തന്നെയാണ് മിക്സ് ആയിട്ട് ചെയ്തേക്കുന്നത് കേട്ടോ. നെക്സ്റ്റ് കളർ കാണാം. ഇതൊരു ത്രീ എക്സലാണ് ഈ വന്നിട്ടുള്ളത്. നല്ലൊരു ലൈറ്റ് പിസ്ത ഗ്രീൻ കളറാണ് കേട്ടോ വന്നിട്ടുള്ളത്. ഇതിൽ ലൈനിങ് ഉണ്ട് കേട്ടോ, സ്ലിറ്റഡ് ആണ്. നെക്സ്റ്റ് കാണിക്കുന്നത് അതുപോലെ ഇനി ഇവിടുന്ന് അങ്ങോട്ട് കാണിക്കുന്നതൊക്കെ കോട്ടൺ മിക്സ് തന്നെയാണ് വരുന്നത്. കാവ്യല്ല കേട്ടോ ബ്രാൻഡ് വരുന്നത്. സ്ലിറ്റഡ് ആണ്, ലൈനിങ് അറ്റാച്ച്ഡ് ആണ്. സൈസ് ഏതോ അവൈലബിൾ ആയിട്ടുള്ള വെച്ചാൽ ഞാൻ അതിൻ്റെ കൂടെ കൊടുക്കാം കേട്ടോ. ഇങ്ങനെയാണ് വരുന്നത്. നെക്സ്റ്റ് കാണാം. ഇങ്ങനെയാണ് വന്നിട്ടുള്ളത്. നല്ലൊരു ഫ്ലോറൽ പ്രിൻ്റ് ആണ് കേട്ടോ. നല്ലൊരു വൈൻ കളറാണ്. നെക്സ്റ്റ് ഇതൊരു ത്രീ എക്സൽ ഉണ്ട്. ഒരുപാട് പേര് ചോദിച്ചതാണ് ത്രീ എക്സലും ഡബിൾ എക്സലൊക്കെ ഒരു ഐറ്റംസ് ത്രീ എക്സൽ വരുന്നുണ്ട്. നെക്സ്റ്റ് കളർ കാണാം. ത്രീ എക്സലാണ് ബാക്കി വന്നത്.
ഇത്രയും ഐറ്റംസാണ് ഇന്നത്തെ വീഡിയോയിൽ കാണിക്കുന്നത്. നിങ്ങൾക്ക് വേണ്ട പ്രൊഡക്റ്റ് ഏതാണെങ്കിലും അതിന്റെ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിലേക്ക് എൻക്വയറി ചെയ്യട്ടോ. അതുപോലെ വീഡിയോ ഇഷ്ടമെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഒന്ന് കമൻറ്റ് ചെയ്യുക, ഒന്ന് ഹൈപ്പ് ചെയ്തിട്ട് കാണണേ, നമുക്ക് കൂടുതൽ ആളുകളിലേക്ക് എത്തും. വീഡിയോ ഇഷ്ടമെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യുക കേട്ടോ.